നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ഭീഷണിയെ തുടർന്ന് നിരവധി പ്രവാസികൾ ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വിദേശത്ത് വിവിധ കഷ്ടപ്പാടുകളാണ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. കോവിഡ് പടർന്നു പിടിച്ച ആദ്യ നാളുകളിൽ നിരവധി ഇന്ത്യക്കാരാണ് ഗൾഫ് നാടുകളിൽ കുടുങ്ങിപ്പോയത്. അവരെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ സർക്കാർ പല ശ്രമങ്ങളും ആദ്യഘട്ടത്തിൽ നടത്തുകയുണ്ടായി. അതിനെ തുടർന്നാണ് പിന്നീട് വിമാനങ്ങൾ അനുവദിക്കപ്പെടുന്നതും മറ്റും. അങ്ങനെ നിരവധി പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും നിരവധി പ്രവാസികളാണ് ഗൾഫ് രാജ്യങ്ങളിലുള്ളത്. അതിനൊരു പരിഹാരം എന്ന നിലയിൽ കോവിഡ് പത്തൊൻപത് കാലത്ത് സൗദിയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നോർക്ക ഹെൽപ്പ് ഡെസ്ക് നടത്തിയിരുന്ന ചാർട്ടേഡ് വിമാന സർവീസുകൾ കിഴക്കൻ പ്രവിശ്യ ലോക കേരള സഭാംഗങ്ങളുടെ നേതൃത്വത്തിൽ തുടരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്നിന് ദമാമിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള എട്ടാമത് വിമാനവും പറന്നു. പി പി ഇ കിറ്റുകൾ ഉൾപ്പെടെ ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് റിയാൽ ആയിരുന്നു വിമാന ടിക്കറ്റ് നിരക്ക്. രണ്ട് കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരാണ് ഇന്നലെ പോയ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ലോക കേരള സഭാംഗങ്ങളായ പവനൻ മുലക്കീൽ, നവാസ് വക്കം എന്നിവർ വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് സഹായം നൽകി. സൗദിയിലെ പ്രവാസികളുടെ മടക്കയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ വന്ദേ ഭാരത് മിഷൻ പ്രകാരമുള്ള വിമാനങ്ങൾ അപര്യാപ്തമായതിനാലും സംഘടനകൾ ഏർപ്പെടുത്തിയ ചാർട്ടേഡ് വിമാന സർവീസുകളുടെ നിരക്ക് താരതമ്യേന കൂടുതലായാലുമാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ചാർട്ടേഡ് വിമാനങ്ങൾ സംഘടിപ്പിക്കാൻ നോർക്ക തീരുമാനിച്ചത്. കണ്ണൂർ, കൊച്ചി എന്നിവിടങ്ങളിലേക്കായി ഇതുവരെ എട്ട് ചാർട്ടേഡ് വിമാനങ്ങളാണ് ഇങ്ങനെ ഏർപ്പാട് ചെയ്തത്. അഞ്ചു മാസങ്ങൾക്ക് മുൻപ് കോവിഡ് പത്തൊൻപത് ദുരിതങ്ങളിൽ അകപ്പെട്ട പ്രവാസികളെ സഹായിക്കാനായി SAUDI കിഴക്കൻ പ്രവിശ്യയിലെ ലോക കേരള സഭാംഗങ്ങൾ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിരുന്നു. നോർക്ക ഹെൽപ്പ് ഡെസ്ക് സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ രണ്ടാഴ്ചയ്ക്ക് മുൻപ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ചാർട്ടേഡ് വിമാന സർവീസുകൾ തുടരണമെന്ന് പ്രവാസി സമൂഹത്തിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് നോർക്ക നിർദ്ദേശിക്കുകയായിരുന്നു. അതനുസരിച്ച് ലോക കേരള സഭ തന്നെ നേരിട്ട് ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ഏഴിന് കോഴിക്കോട്, പത്തിന് കൊച്ചി എന്നിവിടങ്ങളിലേക്കാണ് അടുത്ത സർവീസുകൾ എന്ന് കൺവീനർ ആൽബിൻ ജോസഫ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.